എന്തെങ്കിലും ഒരു സാധനം നമ്മൾ തിന്നണമെന്നുണ്ടെങ്കിൽ അതിന് മുൻപായിട്ട് അപ്പൂന് കൊടുത്തിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ വായിൽ നിന്നും എടുത്തുകൊണ്ട് പോകും. നേരത്തെ ഫുഡ് കഴിച്ചിട്ട് സൈറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇവൻ സമ്മതിക്കത്തില്ല. അവന് കൊടുക്കാനുള്ളത് അവൻ കൊടുത്തേ പറ്റൂ. അവന് കൊടുക്കാതെ നമ്മൾ വായിൽ ഫുഡ് വെക്കുന്നത് കണ്ടാൽ വായിൽ നിന്നും എടുത്തുകൊണ്ടാണ് പോകുന്നത്. പ്ലേറ്റിൽ അപ്പം വെച്ചാൽ അവൻ വരും.
അന്നേരം കാണും അങ്ങനെ പെട്ടെന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു ഷൂട്ടിംഗ്.
നമ്മളെ തിന്നാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
അത് വളരെ ഫ്രണ്ട്ലി.
കല്യാണരാമൻ സിനിമയ്ക്കകത്ത് ഇന്നസെന്റ് കുപ്പി പൊട്ടിക്കുമ്പോൾ വന്ന് നിൽക്കത്തില്ലേ, വേസ്റ്റ് ഗ്ലാസ് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയുന്ന ആ ഒരു സീനുണ്ടല്ലോ, അതേപോലെയാണ് ഇവൻ്റെ അവസ്ഥ. ഒന്നും തിന്നാൻ സമ്മതിക്കത്തില്ല. നമ്മൾ തിന്നുന്നതിന് മുമ്പ് അവന് കൊടുത്തിരിക്കണം, ഇല്ലെങ്കിൽ മൊത്തം അവൻ കൊണ്ടുപോകും.
ഈശ്വരാ, ഈ തറവാട്ടിൽ കുടിക്കേ എന്ന് ഞാൻ ശരിയാക്കി തരാം. ദേ ഇത് ഇവിടെ ഇരുന്നോട്ടേട്ടാ.
ഇനിയിപ്പോൾ ഒരു പ്ലേറ്റും കൂടി അധികം വിളമ്പിയാലേ കാര്യം നടക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത് കേട്ടോ. നമ്മുടെ കുഞ്ഞുമുണ്ടി എല്ലാവരും കൂടി ഒന്നും കൂടി കല്യാണ പെണ്ണാക്കി. മുമ്പിൽ നിന്ന് കണ്ണെഴുതുന്നതും പൊട്ട് തൊട്ട് കൊടുക്കുന്നതും ഒക്കെ സ്വന്തം മോള് തന്നെയാണ് കേട്ടോ.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാവേ.
അതാണ് കൂട്ടുകാരെ, നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ കൊച്ചു കൊച്ചതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുത്തോണം. വലുതായി കഴിഞ്ഞാൽ ഇവരാരും നമ്മളോട് ഒരാഗ്രഹവും പറയത്തില്ല.
അവരെല്ലാവരും കൂടെ അമ്മ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പോകുന്ന പോക്കിൽ ആ ഓട്ടോയിൽ ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചു. ഒരു ദിവസം ബോധമില്ലാതെ എൻ്റെ കൊച്ച് I C U കിടന്നു. ഞാൻ ചങ്കും തല്ലി ഓടിച്ചെന്നു. എപ്പോഴോ ഓർമ്മ വന്നപ്പോ എൻ്റെ കൊച്ചെൻ്റെ കയ്യെ പിടിച്ച ചോദിക്കുക, പാപ്പാ അന്ന് രൂപ തന്നിരുന്നേ എനിക്കിത് വല്ലതും വരുമായിരുന്നു.
ചില കുറിമാന പതക്കമില്ല ചേലിൽ അണിഞ്ഞിവൾ മതിയിൽ പല ഇതറിൽ ഇറങ്ങിയ കനകക്കട്ടി കസവും താലിയാക്കി.
എന്തായാലും കുട്ടികളുടെ ആഗ്രഹമല്ലേ, അതിനവളങ്ങ് നിന്ന് കൊടുത്തു.
മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഡാൻസ് കളിക്കണമെന്നായി. ഓരോ പാട്ടിട്ട് ഡാൻസ് കളിക്കുന്ന പരിപാടിയൊക്കെ ആയിരുന്നു.
Three, two, one, start. ചാടി, ചാടി. മാമച്ചി കഷ്ടമുണ്ട്. പറ.
കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷങ്ങൾ. കുട്ടികളുമൊത്തുള്ള ആ നിമിഷങ്ങൾ ഒരിക്കലും മിസ് ചെയ്യത്തില്ല. അവരുമായിട്ട് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യും.
അവരുടെയും സന്തോഷങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ? അവരോടൊപ്പമല്ലേ നമ്മൾ നിമിഷങ്ങൾ ചെലവഴിക്കേണ്ടത്? പണത്തിന് മാത്രം പിന്നാലെ പോയിട്ട് ഒരു കാര്യവുമില്ല. ജീവിതം മാക്സിമം ആസ്വദിക്കും.